പരാതിക്കാരിൽ നേതാക്കന്മാരുടെ മക്കളുണ്ട്, ചിലരുടെ ഭാര്യമാരുണ്ട്. ലീഗലായിട്ട് അയാൾക്കെതിരെ കേസുമില്ല, രാഹുലിനെതിരായിട്ട്. പക്ഷേ ആളുകളെ എവിഡൻസ് ആക്കി നോക്കിയിട്ടല്ല വോട്ട് ചെയ്യുക. ഇതങ്ങനെയല്ല, പരാതി പ്രളയമാണ്. ഇത് നമ്മൾ കാണുന്നത് ഒരു ടിപ്പ് ഓഫ് the ഐസ്ബർഗാണ്. സതീശനാണ് ഇവനെ എം എൽ എ ആയിട്ട് അല്ലേ ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത പുള്ളി തന്നെ ഇവനെ നീ രാജിവെച്ച് പോകണമെന്ന് പറഞ്ഞിട്ട് അവസരമൊക്കെ എത്തിയത് അന്ന് ആരെങ്കിലും സന്തോഷമായിട്ട് ചെയ്തതാണോ? അല്ല. പക്ഷെ കൂടെ കൂടി ഇവനാണെന്നുള്ളതാണ് പ്രശ്നം. എന്നാൽ ഇങ്ങനൊരു പ്രശ്നം വന്നപ്പോൾ അവനെ താൽക്കാലികമായിട്ടെങ്കിലും കൈയൊഴിയുക, നീ കുറച്ചാൾ മാറിയിക്കടാ എന്ന് പറയട്ടെ. ലീഗിൻ്റെ അകത്ത് പോലും ഇദ്ദേഹത്തിൻ്റെ പതനം വലിയൊരു വിഭാഗം ആളുകൾ ആഗ്രഹിക്കും. അന്നൊക്കെ അന്ന് പുള്ളി രാജിവെച്ചാൽ മതിയായിരുന്നു. ഇങ്ങനെയുള്ള വിഭാഗം സെക്കൻഡ് വെച്ച് രാജിവെക്കണം.
കോൺഗ്രസ് നേതാക്കളുടെ ഒരു പ്രവർത്തന ശൈലിയൊക്കെ ഭയങ്കരമായ ചർച്ചാ വിഷയമായി, കോൺഗ്രസ് യുവ നേതാക്കന്മാരുടെ. അപ്പൊ ഈ രാഹുൽ ഷാഫി കൂട്ടുകെട്ടിനെ എങ്ങനെയാണ് കാണുന്നത്?
അത് വളരെ ഒരു പോയിസണസ് ആയിട്ടുള്ള, ഞാൻ സങ്കടത്തോടെ പറയുന്നു, ഞാനിപ്പോൾ കേരളത്തിലെ കേരള രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ ഒരു അമ്പത് കൊല്ലത്തിനിടയ്ക്ക് ഈ താരങ്ങൾ അധികം ഉയർന്നു വന്നിട്ടില്ല, വളരെ കുറച്ച് ഉണ്ടായിട്ടുള്ളൂ.
ഉം. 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 ഉം.
സതീശൻ തന്നെ ഗ്രാജുവലായിട്ട് പിക്കപ്പ് ചെയ്ത് വന്ന ആളാണ്.
ഉം.
ഒരു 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 ഒരുപാട് സമയം കൊണ്ട് വല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്തിട്ട് വന്നതാണ്.
മാത്രമല്ല സമയമെടുത്തും സമയമെടുത്തും അതെ അതെ അതെ
ഒരിക്കലും ഒരു ഒരു അർഹിക്കുന്ന രീതിയിൽ അംഗീകാരം കിട്ടാതെ പോയ ആളാണ് സതീശ്. അല്ലെങ്കിൽ കോൺഗ്രസിൽ പ്രത്യേകിച്ചും ഒരാൾ ഒരു ഉയർന്നു വരിക പണി കുറയുണ്ട്. ഉമ്മൻചാണ്ടിക്കൊക്കെ ശേഷം ആ രീതിയിൽ ഉയർന്നു വന്ന ആളുകൾ കുറവാണ്. ഉമ്മൻചാണ്ടിക്കെന്ന് വെച്ചാൽ പല സൗകര്യങ്ങളുണ്ട്, മനോരമയുടെ വലിയ സപ്പോർട്ടുണ്ട്. പിന്നെ വിദ്യാർത്ഥി രംഗത്ത് നിന്ന് വന്ന ആളാണ്. അന്ന് ഒരു ഒരു ഞാൻ നേരത്തെ പറഞ്ഞ അച്യുതമേനോൻ്റെയൊക്കെ സമയത്ത് അത്രയും സംഘർഷപൂരിതമായ ഒരു രാഷ്ട്രീയത്തിൽ നിന്ന് ഉയർന്നു വന്നതാണ്. അപ്പോൾ എ കെ ആൻ്റണിക്കും ഉമ്മൻചാണ്ടിക്കൊക്കെ ശേഷം പിന്നെ ആ രീതിയിൽ വി എം സുധീരൻ എന്നൊക്കെ പറഞ്ഞ പോലെ പിന്നെ ഉയർന്നു വന്ന ഒരാൾ. പിന്നെ കുറേ നാളത്തേക്ക് ഈ കോൺഗ്രസിൻ്റെ യുവ നേതാക്കന്മാരൊക്കെ വളരെ മോശ ദുർബലരായിരുന്നു.
ദുർബലമാണ്.
പിന്നെ വിഷ്ണുനാഥൊക്കെ വന്നെങ്കിലും അവർക്കൊന്നും ഒരു ഒരു സ്റ്റേജിനപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല. അങ്ങനെ വന്ന ഒരാളാണ് ഇപ്പോൾ ഷാഫി. ശരിക്കും ഒരു ഒരു സ്റ്റാർ is born എന്ന് പറഞ്ഞ പോലത്തെ ഒരു താരോദയമാണ്.
ഉം. പെട്ടെന്ന്.
പെട്ടെന്നല്ല, ഗ്രാജുവലി. ഞാൻ പറഞ്ഞു മൂന്ന് തവണ പാലക്കാട് പോലൊരു മണ്ഡലത്തിൽ നിന്ന് ജയിക്കും, പിന്നെ വടകര മത്സരിച്ചു, വലിയ ഒരു ആ വടകര കൂടി ആയപ്പോൾ പുള്ളി ഒരു പിടിച്ചാൽ കിട്ടാത്ത നിലയിലേക്ക് എത്തി.
ഉം. വടകര ഉം. വടകരയും കൂടി ആയപ്പോഴത്തേക്കും കോൺഫിഡൻസിന്റെ അതെ അതെ.
മാത്രമല്ല കേരളത്തിൽ ഇപ്പോൾ നമുക്ക് വളരെ ചൂണ്ടിക്കാണിക്കാവുന്ന ഒരു നേതാവ്, പ്രോമിസിങ് ആയിട്ടുള്ള ഒരു നേതാവ് വെച്ചാൽ ഷാഫി എന്ന് നമുക്ക് വളരെ സംശയമില്ലാതെ പറയാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നു.
ഉം. ഉം.
ആ പുള്ളി അനാവശ്യമായ ഒരു കാര്യത്തിൽ അഭിപ്രായം പറയും, ഇടപെടുകയൊന്നും ചെയ്യില്ല.
ഇല്ല ഇല്ല.
എന്നാൽ ആവശ്യമുള്ള എല്ലാ കാര്യത്തിലും പുള്ളി ഇടപെടും.
ഉം.
ഷാഫി ജനങ്ങളുടെ കൂടെയുണ്ട്, ഷാഫി നിയമസഭയിലുണ്ട്, ഷാഫി പാർലമെൻറ്റിലുണ്ട്, ഷാഫി എല്ലായിടത്തും ഉണ്ട്.
ഉം.
അപ്പോൾ എങ്ങനെ ആയിരിക്കണം ഒരു യുവ നേതാവെന്ന് ചോദിച്ചാൽ ഷാഫിയെ പോലെ ആയിരിക്കണം എന്ന് നമുക്ക് യാതൊരു സംശയമില്ലാതെ പറയാം.
ഉം. ഉം.
നമ്മൾ മറ്റേ നേരത്തെ പറഞ്ഞ സി പി എമ്മിലെ നേതാക്കന്മാരെ പോലെ ധാർഷ്ട്യമോ ധിക്കാരമോ തലക്കനമോ അഹങ്കാരമോ ഒട്ടില്ലത്.
ഉം.
അപ്പോൾ ഏത് നിലക്കും വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരാൾ. പക്ഷേ ഇപ്പോൾ നമ്മൾ ആ ഷാഫിയിൽ നിന്ന് കാണുന്നത് അങ്ങനെ തീരെ അതിന് നേരെ വിപരീതമായിട്ടുള്ള പ്രവൃത്തികളാണ്. ഷാഫിയുടെ ഒറ്റ താല്പര്യമില്ലായിരുന്നെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നം ഉണ്ടാവില്ല.
ഉം.
ഒന്നാമത് രാഹുൽ മാങ്കൂട്ടത്തെ പാലക്കാട്ട് സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയത് തന്നെ തെറ്റാണ്.
ഉം.
കാരണം പാലക്കാട്ട് എത്രയോ കോൺഗ്രസ്സുകാരുണ്ട് ഇല്ലേ, ഒന്നാലോചിച്ചു. കോൺഗ്രസ്സുകാരില്ലാത്ത സ്ഥലമല്ലോ. ജയിക്കാവുന്ന സ്ഥാനാർത്ഥികളുണ്ട്, ചെറുപ്പക്കാരായ സ്ഥാനാർത്ഥികളുണ്ട്. ബലറാമിനെ നിർത്താൻ പറ്റും, അല്ലെങ്കിൽ സരിനെ തന്നെ നിർത്താൻ പറ്റും. സരിൻ അങ്ങനെ ഒരു പാർലമെൻ്ററി വ്യാമോഹം കൊണ്ട് പോയ ആളല്ല, മനസ്സിലായി? അങ്ങനെയുള്ള ആളുകളുണ്ട്. പക്ഷെ അവർക്ക് ആർക്കും കൊടുക്കാതെ രാഹുലിന് കൊടുത്തു, അതും കുഴപ്പമില്ല. അതിനുശേഷം പറഞ്ഞ സാധനം ഇതല്ലേ, സതീശൻ താല്പര്യം കൊടുത്തിട്ടാണ് രാഹുലിനെ നിർത്തിയത് സ്ഥാനാർത്ഥി. സതീശനും പിടിച്ചാൽ കിട്ടുന്നില്ലെങ്കിൽ കാര്യങ്ങൾ പോയി. അത് ആരോപണങ്ങളുടെ സ്വഭാവമാണല്ലോ. ഏ
ഈ സതീശനും രാഹുലും ഇപ്പൊ ഒന്ന് തെറ്റി, ഇവര് കൂട്ടുകെട്ട് മൊത്തത്തിലൊന്ന് തെറ്റിപ്പോയി എന്ന് തോന്നുന്നുണ്ടോ ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ?
അല്ല, അവർ തെറ്റി എന്നുള്ള യാഥാർത്ഥ്യമാണ്.
ഉം.
സത്യത്തിൽ അവർ തമ്മിലുള്ള ബന്ധം വളരെ മോശമായി. കാരണം ഇത് സഹിക്കാവുന്നതിനപ്പുറത്തെത്തി. മാത്രമല്ല തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന സമയമല്ലേ. ഇനിയിപ്പോൾ സ്ത്രീ സുരക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ചൂലുക്കെട്ടെടുക്കില്ലേ വീട്ടിൽ ഓട്ടി ചോദിച്ചെന്ന്.
പക്ഷെ ഞാൻ അപ്പോഴും ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ പരാതിക്കാർക്ക് ഈ പരാതി പറഞ്ഞ ഒരാൾ പോലും പരാതി പറഞ്ഞിട്ടില്ല. ഇപ്പൊ നമ്മൾ നിയമപരമായിട്ട് ചിന്തിക്കുവാണെങ്കിൽ ഇപ്പുറത്തെ സി പി എമ്മിലാണെങ്കിൽ അത്തരത്തിൽ താങ്കൾ തന്നെ പല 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 ഭാഗ സമയത്തും ആ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോ രാഹുലിന്റെ കാര്യത്തിൽ എ- എത്രത്തോളം അത് ശരിയുണ്ട്?
അത് ഇത് ഈ ചോദ്യം പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്.
ഉം.
ചില വക്കീൽമാരൊക്കെ എന്നോട് ചോദിച്ചു കഴിഞ്ഞ ദിവസം കൂടി, ചില ലേഡി ലോയേഴ്സ് അടക്കം ചോദിച്ചു, രാഹുലിനെതിരെ ഇങ്ങനെ ആരോപണം എന്ന് വെച്ചാൽ കിംവദന്തി മാത്രമല്ലേ ഉള്ളൂ,
ഉം. ഉം. ഉം.
ബ്ലാക്ക് ആൻഡ് വൈറ്റിലൊന്നുമില്ല, എഫ് ഐ ആറില്ല, എഫ് ഐ ആർ കൊണ്ട് പരാതി പോലും ഇല്ല, വെള്ളക്കടലാസിൽ എഴുതിയ പരാതിയില്ല, എഫ് ഐ ആറില്ല, ചാർജില്ല, വിചാരണയില്ല, വിധിയില്ല.
ഉം.
അതിനേക്കാൾ കൂടുതലുള്ള ആളുകൾ കോൺഗ്രസിൽ തന്നെ ഉണ്ട്. എൽദോസ് കുന്നപ്പള്ളി, അദ്ദേഹം മുൻകൂർ ജാമ്യം എടുത്ത് ജാമ്യത്തിൽ നിൽക്കുന്ന ആളാണ്.
മാറി നിൽക്കേണ്ടി വന്നു ജാമ്യത്തില്. ഉം.
വിൻസെൻറ്റ്, അദ്ദേഹം കുറച്ച് ദിവസം റിമാൻഡിൽ കിടന്ന ആളാണ്.
ഉം. അതെ.
പക്ഷേ അതും ഇതും തമ്മിൽ ഗുണപരമായ വ്യത്യാസമുണ്ട്. അവർക്കെതിരെ ഒരാളുടെ പരാതിയുള്ളൂ, ഒരു കേസേ ഉള്ളൂ, അവിടെ ആരംഭിച്ച അവിടെ അവസാനം. ഇതങ്ങനെയല്ല, പരാതി പ്രളയമാണ്. ഇത് നമ്മൾ കാണുന്നത് ഒരു ടിപ്പ് ഓഫ് the ഐസ്ബർഗാണ്. K P C C ഓഫീസിലും എ ഐ സി സിയിലും കെട്ടുകണക്കിന് പരാതികൾ ഇരിക്കുകയാണ് ഇദ്ദേഹത്തെക്കുറിച്ച്. ഇതേ രീതിയിലുള്ള പരാതി. പരാതിക്കാരിൽ നേതാക്കന്മാരുടെ മക്കളുണ്ട്, ചിലരുടെ ഭാര്യമാരുണ്ട്, കോൺഗ്രസ് പ്രവർത്തകരുണ്ട്. അവരാരും പുറത്തുനിന്ന് പരാതി പറയുന്നില്ല എന്ന് മാത്രം. ഇതാണ് പ്രശ്നം. അതുകൊണ്ടാണ് സതീശൻ ഉച്ച കഴി ഉച്ച വെച്ച കൈ കൊണ്ട് ഉദയക്രിയ എന്ന് പറയില്ലേ, സതീശനാണ് ഇവനെ എം എൽ എ ആയിട്ട് അല്ലേ ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത പുള്ളി തന്നെ ഇവന് നീ രാജിവെച്ച് പോകണമെന്ന് പറഞ്ഞിട്ട് അവസരമൊക്കെ എത്തിയത് അന്ന് ആരെങ്കിലും സന്തോഷം ചെയ്തതാണോ? അല്ല, അത്രയും മോശപ്പെട്ട നിലയിലേക്ക് എത്തി. അതിലും വലിയ അപകടം എന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പ് വരാൻ പോണ്, ലോക്കൽ ബോഡി ഇലക്ഷൻ വരുമല്ലോ, ഈ നവംബർ മാസത്തിൽ അത് പ്രഖ്യാപിക്കും, ഡിസംബറിൽ തെരഞ്ഞെടുപ്പ് എടുക്കും. അപ്പോൾ ഇത് ഇവൻ്റെ ശബ്ദരേഖ കിടക്കില്ലേ. രണ്ടാമത് അത് കഴിയുമ്പോഴത്തേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും. അപ്പോൾ ഇനിയിപ്പോൾ ഒരു റിസ്ക് എടുക്കാൻ പറ്റില്ല. അതാണ് പൊളിറ്റിക്കലായിട്ടുള്ള അതിൻ്റെ അകത്തൊരു വലിയ അർജൻസി, പൊളിറ്റിക്കൽ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഈ സംഗതി.
ഇവരുടെ ഈ കൂട്ടുകെട്ട് വന്നപ്പം കോൺഗ്രസ് മാറിയെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അത് എന്താ
അല്ലെങ്കിൽ ഇവരുടെ ഈ കൂട്ടുകെട്ട് വന്നപ്പോൾ കോൺഗ്രസിനൊരു മാറ്റം വന്നു എന്നൊക്കെ തോന്നി തോന്നിച്ചിരുന്നോ?
ആ
അങ്ങനെയെങ്കിൽ ഒരു
അല്ല, അവരുടെ കൂട്ടുകെട്ട് വന്നപ്പോൾ ഇവർ രണ്ടുപേരും വളരെ പ്രോമിനൻ്റായി.
ഉം.
ഈ പാച്ചു ഗോപാലൻ എന്ന് പറഞ്ഞ പോലെ ഷാഫിയും രാഹുലും.
ഉം.
പിന്നെ അവരെ ചുറ്റിപ്പറ്റി വേറൊരു സംഘം.
ഒരു
അല്ല, അതൊന്നും കുഴപ്പമില്ല, കോൺഗ്രസ്സിൽ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കാര്യം.
ഉം.
ഒരാൾ പവർഫുൾ ആകുമ്പോൾ അയാളുടെ കൂടെ കുറച്ച് ആൾക്കാർ നിൽക്കും. പക്ഷേ കൂടെ കൂടിയത് ഇവനാണെന്നുള്ളതാണ് പ്രശ്നം.
എന്നാൽ ഇങ്ങനൊരു പ്രശ്നം വന്നപ്പോൾ അവനെ താൽക്കാലികമായിട്ടെങ്കിലും കൈയൊഴിയുക, നീ കുറച്ചാൾ മാറിയിക്കടാ എന്ന് പറയട്ടെ. അത് അവന് ഇപ്പോഴും ഒക്കത്ത് വെച്ചുകൊണ്ട് നടക്കുക, അവിടെയാണ് പ്രശ്നം. അത് പൊളിറ്റിക്കലായിട്ട് എത്ര ദോഷം ചെയ്യും. ഇപ്പോൾ ഇതിന് കൃത്യമായിട്ടുള്ള പാരലൽ ഞാൻ പറയാം.
ഉം. ഉം.
കുഞ്ഞാലിക്കുട്ടി ചെറിയ ആളല്ലോ, അദ്ദേഹത്തിനെതിരെ ആരോപണം ഉണ്ടാകുന്നത് ഈ ഐസ്ക്രീം പാർലർ കേസെന്ന് പറയുന്ന സംഭവം, അതിന് ആസ്പദമായ സംഭവങ്ങൾ നടക്കുന്നത് തൊണ്ണൂറ്റി ഒന്നിനും തൊണ്ണൂറ്റാറിനും ഇടയ്ക്ക് പുള്ളി ആദ്യം മന്ത്രിയായിരിക്കുന്ന സമയത്താണ്.
അതെ.
അത് കണ്ടുപിടിക്കുന്നത് തൊണ്ണൂറ്റാറിൽ നീര റാവത്ത് എന്ന് പറഞ്ഞ സ്ത്രീ കോഴിക്കോട്ട് കമ്മീഷണറായിട്ട് വരുമ്പോഴാണ്. അന്ന് അത് വലിയൊരു വിവാദമായിട്ട് പൊങ്ങിയെങ്കിലും പിന്നെ പുള്ളി മറ്റ് പല സൗകര്യങ്ങളും സ്വാധീനങ്ങളൊക്കെ ഉപയോഗിച്ചു, പണം കൊടുത്തു, ഈ ആളുകളൊക്കെ ഒതുക്കി.
ഒതുക്കി
പരാതിക്കാരെ പിന്മാറി, പോലീസുകാരെ പിന്മാറി, മാർക്സിസ്റ്റ് പാർട്ടി ലീഡർഷിപ്പ് അടക്കം പല കാരണങ്ങൾ കൊണ്ട് പിന്മാറി. ഒരു സമയത്ത് ലീഗ് എൽ ഡി എഫിൽ ചേരാൻ പോലും ആലോചിച്ചു. പിന്നെ അന്ന് വി എസ് അച്യുതാനന്ദൻ പിടിച്ച പിടി പിടിച്ചുകൊണ്ടാണ് നടക്കാണ്ട് പോയത്. അത്ര വരെ കാര്യങ്ങൾ കൊണ്ടുപോയി, അതൊക്കെ ഒതുങ്ങി. പിന്നെ കുഞ്ഞാലിക്കുട്ടി വീണ്ടും മന്ത്രി, അതൊക്കെ ആളുകൾ മറന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് റജീനയുടെ അവതാരം ഉണ്ടാകുന്നത് ഇന്ത്യ വിഷൻ ചാനൽ വഴി.
വീണ്ടും വരുന്നു.
അപ്പോൾ ഇത് വീണ്ടും ആളിക്കത്തി.
ഉം.
അപ്പോൾ എല്ലാവരും കുഞ്ഞാലിക്കുട്ടിയുടെ ചോരയ്ക്ക് വേണ്ടി ദാഹിച്ചു. പ്രതിപക്ഷ പാർട്ടികളല്ല, ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരാവശ്യം കിട്ടും. അതിന് രണ്ട് കാരണമുണ്ട്. ഒന്നാമത് ഈ ലൈംഗിക അപവാദം അതൊരു നിമിത്തമാണ്. അല്ലാതെ തന്നെ കേരളത്തിൽ പൊതുവേ ഒരു കുഞ്ഞാലിക്കുട്ടിക്ക് വിപരീതമായ വികാരമുണ്ട്. കാരണം ആൻ്റണിയെ കൊണ്ടു നടക്കുന്നത് കുഞ്ഞാലിക്കുട്ടിയാണ്, ഉമ്മൻചാണ്ടി ഒക്കത്ത് വെച്ചുകൊണ്ട് നടക്കുന്നത് കുഞ്ഞാലിക്കുട്ടിയാണ്. കുഞ്ഞാലിക്കുട്ടി വളരെ ഓൾ പവർഫുള്ളായി. അപ്പം ഇവൻ്റെ ഒരു പതനം വലിയൊരു വിഭാഗം ആളുകളുടെ മനസ്സിലുണ്ടായിരുന്നു. ഞാൻ വളരെ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്, സൈക്കോളജിക്കലി ആളുകൾ അത് എല്ലാ കമ്മ്യൂണിറ്റിയിലും ഉണ്ട്. മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നാണ് പുള്ളിക്ക് യാതൊരു സപ്പോർട്ടും കിട്ടാത്തത്. ലീഗിൻ്റെ അകത്ത് പോലും ഇദ്ദേഹത്തിൻ്റെ പതനം വലിയൊരു വിഭാഗം ആളുകൾ ആഗ്രഹിച്ചു. ആ സമയത്ത് കൃത്യമായിട്ട് ഇത് വരികയും ചെയ്തു. അപ്പോൾ വലിയ ഒരു ജനവികാരം ആളിക്കത്തി. അന്നൊക്കെ അന്ന് പുള്ളി രാജിവെച്ചാൽ മതിയായിരുന്നു. ഇങ്ങനെയുള്ള വിവാദം സെക്കൻഡ് വെച്ച് രാജിവെക്കണം. രാജി വൈകുന്തോറും ഇതിൻ്റെ ഡാമേജ് കൂടിക്കൊണ്ടിരിക്കും. പൊളിറ്റിക്കലി അങ്ങനെയാണ്. വിവാദം ഉണ്ടായി പിറ്റേ ദിവസം രാജിവെക്കണം. ഇപ്പോൾ കെ കെ രാമചന്ദ്രൻ രാജിവെച്ചു, കെ പി വിശ്വനാഥൻ രാജിവെച്ചു. രാജിവെക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല, രാജിവെച്ചു, പ്രശ്നം തീർന്നു. പിറ്റേ ദിവസം അത് വിഷയമില്ലാണ്ടായി. കുഞ്ഞാലിക്കുട്ടിക്ക് വേണമെങ്കിൽ രാജിവെക്കാറ്, ഞാൻ അഗ്നിശുദ്ധി തെളിയിച്ചിട്ട് തിരിച്ചു വരും എന്ന് പറഞ്ഞാൽ പ്രശ്നം തീർന്നു. ആളുകൾ മറന്നു. പിന്നെ ആളുകൾക്ക് ചിന്തിക്കാൻ വേറെ നൂറായിരം വിഷയങ്ങളുണ്ടല്ലോ.
അതെ.
പക്ഷേ ആ സംഭവിച്ചാൽ അങ്ങനെയല്ല. സംഭവിച്ച പുള്ളി രാജിവെക്കാതെ ഇങ്ങനെ പിടിച്ചു. എന്നാൽ വയ്ക്കൂ രാജി എന്ന് പറയാനുള്ള ധൈര്യം ഉമ്മൻചാണ്ടിക്ക് വന്നില്ല. ഇത് രണ്ട് മാസം താമസിച്ചു. ഒക്ടോബർ ഇരുപത്താറാം തീയതി മറ്റോട് ഇന്ത്യ വിഷനിൽ വാർത്ത വരുന്നത്. ഡിസംബർ ഇരുപത്താറാം തീയതിയാണ് പുള്ളി രാജിവെച്ചത്. അപ്പോഴത്തേക്കൊന്നും ഈ വിഷയം പരമാവധി ചീഞ്ഞ് നാറി.
പിന്നെ രാജിവെച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള അവസ്ഥയിലെത്തി. പൊളിറ്റിക്കൽ രാജിവെച്ചിട്ടൊരു ഫലമില്ലാണ്ടായി പോയി. അത് ഭയങ്കര ഡാമേജ് ചെയ്തു. കുറ്റിപ്പുറത്ത് കുഞ്ഞാലിക്കുട്ടി നോക്കണമെങ്കിൽ പണി എത്രയുണ്ട്? സാധാരണ ലീഗ് സ്ഥാനാർത്ഥിക്ക് കിട്ടുന്ന വോട്ടിൻ്റെ പകുതി കിട്ടില്ല എൽ ഡി എഫിന്. അങ്ങനത്തെ മണ്ഡലമാണ്. കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും മറ്റെല്ലാവരും കൂടി എതിർത്താലും ലീഗിനെ തോൽപ്പിക്കാൻ പറ്റില്ല. അങ്ങനത്തെ സീറ്റിൽ കുഞ്ഞാലിക്കുട്ടി തോറ്റു. കുഞ്ഞാലിക്കുട്ടി മാത്രമല്ല തോറ്റ്, മാങ്കടയിൽ മുനീർ തോറ്റു, തിരൂര് ബഷീർ തോറ്റു. അങ്ങനത്തെ തോൽവി ഉണ്ടാക്കിയത് ഈ വിഷയമാണ്. അത് ആളുകൾ വൈകാരികമായിട്ട് എടുക്കുക. ഇപ്പം ഈ ചോദിച്ചല്ലോ, ലീഗലായിട്ട് അയാൾക്കെതിരെ കേസുമില്ല, രാഹുലിനെതിരായിട്ട്. പക്ഷേ ആളുകൾ എവിഡൻസ് ആക്കി നോക്കിയിട്ടല്ലോ വോട്ട് ചെയ്യുക.
അതെ, ആരോപണങ്ങളാണ്.
മനസ്സിലായേ? ആ അവർ ജനങ്ങൾ വൈകാരികമായിട്ടാണ് ഈ വക വിഷയങ്ങളിൽ പ്രതികരിക്കുക. അപ്പോൾ കുഞ്ഞാലിക്കുട്ടി രാജിവെക്കേണ്ട സമയത്ത് രാജിവെച്ചെങ്കിൽ ഈ ഒരു വലിയ അപകടം ഉണ്ടാവില്ല. മറിച്ച് രാഹുലിൻ്റെ കാര്യത്തിൽ അതല്ലേ സതീശന് ഇത് അറിയാവുന്നതുകൊണ്ടാണ് പുള്ളി രാജിവെക്കാൻ പറഞ്ഞത്. കാരണം ഇവരോട് വ്യക്തിപരമായിട്ടുള്ള വിരോധം കൊണ്ടല്ല. അപ്പോൾ രാഹുൽ തന്നെ ഞാൻ എം എൽ എ സ്ഥാനം രാജിവെക്കുന്നു, എൻ്റെ രാജിക്കത്ത് പ്രതിപക്ഷ നേതാവിനെ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പ്രതിപക്ഷ നേതാവ് അത് നിയമസഭാ സ്പീക്കർക്ക് കൈമാറിയാലേ രാജി എഫക്റ്റീവ് ആവുള്ളൂ.
ഉം. ഉം. ഉം.
പക്ഷേ അത് ആര് പറയണം? രാഹുൽ പറയണം.
രാഹുൽ.
ഏ?